ഹായ്. അപ്പം നമ്മുടെ വഴുതനയൊക്കെ ആണെങ്കിലും ഈ ഒരു സമയത്താണ് കൂടുതൽ കീടശല്യം കാണുന്നല്ലേ. അതായത് മഴയൊക്കെ കുറഞ്ഞ് വെയിലൊക്കെ തെളിയാൻ തുടങ്ങുന്ന സമയത്താകും നമ്മുടെ ഇതിൽ പുഴുശല്യം കൂടുതൽ. അതുപോലെ വെള്ളീച്ചയുടെ ശല്യം, പിന്നെ ഇലയൊക്കെ ആണെങ്കിലും ഇങ്ങനെ പുഴു മുട്ടയിട്ട് ഇലയൊക്കെ ചുരുട്ടി പിന്നെ അത് അരിപ്പയായി എന്താണ് കമ്പ് മാത്രമാവും, ഇലകളൊക്കെ നശിപ്പിച്ച് കളയല്ലേ. അപ്പം നമ്മൾ അതിനൊക്കെയുള്ളൊരു പ്രതിവിധിയും അതേപോലെ കീടങ്ങളെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ നശിപ്പിക്കാം എന്നൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പം നമ്മുടെ വഴുതനയുടെ ഇലയൊക്കെ കണ്ടോ, അധികം കീടശല്യമൊന്നും ഇല്ലാതെ ഒരുമാതിരിയൊക്കെ നല്ല രീതിയിൽ ക്ലിയറായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴേ ഈ സന്ധ്യാസമയത്തൊക്കെയാണ് നമ്മുടെ ചെടികളിലൊക്കെ കൂടുതലും കീടത്തിൻ്റെ ശല്യം കൂടുതലുണ്ടാകുന്നത് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഇറങ്ങി നമ്മളിങ്ങനെ നമ്മുടെ ഈ എന്താ പറയുക വഴുതനയുടെയൊക്കെയാണ് ഇലയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ആണെങ്കിലും ഉണ്ടാകും വെള്ളീച്ചയുടെ ആണെങ്കിലും അതുപോലെ പുഴുവൊക്കെ ഇങ്ങനെ അടിഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കണ്ടില്ല എങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും അത് ഫുള്ളായിട്ട് നമ്മളെ ഇല തീർത്തിരിക്കും, നമ്മളതിനെ നശിപ്പിച്ചില്ല എങ്കിൽ. അപ്പം ഞാനുണ്ടല്ലോ കീടനാശിനിയായിട്ട് നമ്മുടെ കായവും വെളുത്തുള്ളിയും അതേപോലെ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ട് അതുപോലെ കായവും ചേർത്ത് പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇലയുടെ അടിയിലും മുകളിലും ഒക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ കഞ്ഞിവെള്ളവും, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ആ കഞ്ഞിവെള്ളവും നമുക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് നമ്മുടെ ഇലയൊക്കെ ഒന്ന് ഇലയുടെ അടിഭാഗത്തും മുകൾ ഭാഗത്തും ഒക്കെ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇലകളിൽ വന്നിരിക്കുന്ന പുഴുവാണിത്. ഈ പുഴുവിനെയൊക്കെ നമ്മൾ അപ്പം തന്നെ കണ്ടുപിടിച്ച് അതിനെ നശിപ്പിച്ച് കളയണം കേട്ടോ. അപ്പം നമ്മൾ ചിലവരെന്താ വെച്ചാൽ ഈ പുഴുവിനെ ആണേലും അരിച്ച ഇലയൊക്കെ ആണേലും പറിച്ചിട്ട് ഒന്നെങ്കിൽ അതിൻ്റെ ചുവട്ടിലിടും, ഇല്ലെങ്കിൽ അത് ദൂരോട്ടങ്ങ് മാറ്റിക്കളയും. പക്ഷേ എങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഈ പുഴു ഉണ്ടല്ലോ നമ്മുടെ ഈ ചെടിയിൽ തന്നെ വന്നിരിക്കും, വീണ്ടും നശിപ്പിക്കുക. അപ്പം ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിനെ അങ്ങനെ തന്നെ ഈ ഇലയടക്കം അതിനെ ഇങ്ങ് പറിച്ചെടുത്തിട്ട് നമ്മൾ ചവിട്ടി അങ്ങ് അരച്ചങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്കണം. ഇല്ലയെങ്കിലുണ്ടല്ലോ നമുക്ക് ഇല എന്തെങ്കിലും കൂട്ടിയിട്ട് പേപ്പറോ ഇലയോ എന്തെങ്കിലും കൂട്ടിയിട്ട് അതിലിട്ട് ഇത് നമ്മൾ കത്തിച്ച് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഈ പുഴു വീണ്ടും നമ്മുടെ ചെടിയിൽ തന്നെ കയറിയിരിക്കും. അപ്പോൾ ഇപ്പം ഞാനൊരു ആറരയായ സമയത്ത് ഇറങ്ങി വന്ന് നോക്കിയത് കൊണ്ട് ഇതുകൊണ്ട് രണ്ട് പുഴുവിനെ കിട്ടിയുണ്ടോ. അപ്പോൾ ഇതിനെ ഇപ്പം ഞാൻ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ നാളെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് വന്ന് ഫുള്ളായിട്ട് നമ്മുടെ ബാക്കിയുള്ള ഇലകളൊക്കെ നശിപ്പിച്ച് കളഞ്ഞേനെ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഒന്ന് ചെയ്യേണ്ടത് ഇതാണ് കേട്ടോ. നമ്മൾ വന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് ശ്രദ്ധിച്ച് നോക്കി ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് നശിപ്പിച്ച് കളയാം. പിന്നെ ഇതുപോലുള്ള കീടനാശിനിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അടിച്ചും കൂടെ കൊടുത്താൽ മതി കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, ഒട്ടുമിക്ക വഴുതന, അതായത് നമ്മുടെ പച്ച വഴുതന, നീളമുള്ള വെള്ള വഴുതന, അതുപോലെ വയലറ്റ് വഴുതന, ഇളം നീല വഴുതന ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വെങ്ങേരി വഴുതന ഉണ്ടായിരുന്നു. ഈ ഒരു ടൈപ്പ് വഴുതന ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വെള്ള ഉണ്ട വഴുതനയാണിത്. അപ്പം ഞാൻ അതും സംഘടിപ്പിച്ച് അതും നട്ടിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കായും ആകുന്നുണ്ട്. അതേപോലെ കീടശല്യവും വലിയ രീതിയിലൊന്നും ഇല്ലാതെ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും ചെയ്യണേ. അതുപോലെ നമ്മുടെ കീടനാശിനിയൊക്കെ ആണെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം കേട്ടോ. നമ്മളിതുപോലെ ഡെയിലി വൈകുന്നേരങ്ങളിൽ എന്താണ് നമ്മുടെ പച്ചക്കറികളൊക്കെ ചുവട്ടിലേക്കൂടെയൊക്കെ വന്നിറങ്ങി ഇതുപോലെയൊക്കെ നോക്കി ഒന്ന് ശ്രദ്ധിച്ചാൽ പരമാവധി നമുക്ക് കീടശല്യത്തെ ഒഴിവാക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ പഴുത്ത ഇലകൾ, അതുപോലെ എന്തെങ്കിലും കേടായ ഇട ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് പറിച്ചങ്ങ് അടർത്തി അങ്ങ് കളഞ്ഞേക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് ചെറിയ ചെറിയ പരിചരണങ്ങളൊക്കെ കൊടുത്താൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് നിറയെ നമ്മുടെ വഴുതനങ്ങയാണേലും മറ്റുള്ള പച്ചക്കറികളാണേലും നമുക്ക് ആവശ്യത്തിനുള്ള വിളവെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ.